ഹലോ സുഹൃത്തുക്കളെ, അച്ചൂസ് ഫാമിംഗ് ബ്ലോഗിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാനിന്ന് വന്നത് നമ്മുടെ ഫാമിലെ മുറ ക്രോസ് പോത്ത് കുട്ടികളെ നിങ്ങൾക്കൊന്ന് പരിചയപ്പെടുത്താനാണ്. അപ്പോൾ ആദ്യമായിട്ടാണ് എൻ്റെ ഈ ചാനൽ കാണുന്നതെങ്കിൽ ദയവായി എല്ലാവരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടടുത്ത് കാണുന്ന കുഞ്ഞ് ബെല്ലൈക്കൺ ഓളമർത്തി കഴിഞ്ഞാൽ ഞാൻ അപ്ലോഡ് ചെയ്യുന്ന പോത്തുകുട്ടന്മാരുടെ വീഡിയോസ് നിങ്ങൾക്ക് അപ്പോൾ തന്നെ നോട്ടിഫിക്കേഷനായിട്ട് വന്ന് ചേരുന്നതാണ്. അപ്പോൾ നല്ല വൈകുന്നേരം ഒരു 3:30 മണിയായി, നല്ല ചാറ്റൽ മഴയുണ്ട്. അപ്പോൾ അവരെ നേരത്തെ കുളിപ്പിച്ച് കയറ്റുന്നുണ്ട്. അപ്പോൾ നമ്മളെ പോത്തുകളെല്ലാം അങ്ങ് താഴെ നിൽക്കുവാണ്. അപ്പോൾ ഇതിലൊരു പോത്തിനെ അവരെ അറുത്തായിരുന്നു കഴിഞ്ഞ ആഴ്ച. അത് വെള്ളമൊന്നും ശരിക്ക് കുടിക്കാത്തതുകൊണ്ട് അതിനെ അറുത്തു. ഇപ്പോൾ ഈ രണ്ട് പോത്ത് കുട്ടികളെ ഉള്ളവർക്ക് ഇവർ രണ്ടുപേരും നല്ല രീതിക്ക് ആഹാരമൊക്കെ എടുക്കുന്നുണ്ട്. അതുകൊണ്ട് അവരെ കൂട്ടുകാരൻ വെറുതെ വിട്ട്. എന്താ ആ പുള്ളിയാണ് മറ്റേ കൊച്ചു പോത്ത് കുട്ടിയെ നോക്കുന്നത്. ഇത് ഈ ഗ്രീൻ കളർ ടീഷർട്ട് ഇട്ട കൂട്ടുകാരൻ്റെയാണ്. അവർക്കത് രണ്ട് മുറ ഉള്ളത്. ഈ സെയിം വളർച്ചയുള്ളതായിരുന്നു. അത് വെള്ളം കുടിക്കാത്തത് കൊണ്ട് അതിനവർ കട്ട് ചെയ്ത് ഇപ്പോൾ ഒരാഴ്ചയായി. അപ്പോൾ അവർ നമ്മുടെ പോത്ത് വരുന്ന മുമ്പേ മുന്നേ കുളിപ്പിച്ച് കയറ്റുള്ള പദ്ധതിയാണ്. അതുകൊണ്ടാണ് അവർ നേരത്തെ കയറ്റിയത്. നമ്മളെ പോത്തുകളെല്ലാം അങ്ങ് താഴെ നിൽക്കുവാന്ന്. അവരെന്നെ പോയി അഴിച്ച് തിരിച്ച് കൊണ്ടുവരണം. ഇങ്ങ് താഴെ വരുമ്പോഴത്തേക്കും ഒരു സമയമാവും. പിന്നെ നമ്മൾ കുറച്ച് നേരം അവരെ പുല്ല് കഴിക്കാനൊക്കെ വിടും, അഴിച്ച് വിട്ടേക്കും. അവർ ഓടി നടന്ന് പുല്ലൊക്കെ കഴിച്ച് എല്ലാം റെഡിയായതിനു ശേഷമേ വരുള്ളൂ. തോട്ടിൽ ആവശ്യം പോലെ വെള്ളമൊക്കെ ആയി. മഴയെന്ന് പറഞ്ഞാൽ അന്തം വിട്ട മഴ തന്നെ കൂട്ടുകാരെ. തോന്നിട്ടില്ല വെയിൽ എന്ന് പറയുന്ന സാധനം. നമ്മൾ 2 ദിവസമായി ഇവിടെയൊക്കെ വന്നിട്ട്. ഇതാ ഇവിടെ കാണുമ്പോൾ അറിയാം, നല്ല മഴക്കോളും ചാറ്റൽ മഴയും. 2 ദിവസമായി നമ്മൾ വെയിൽ കണ്ടിട്ട്. അവൻ ബബിൾക്കം ചവയ്ക്കുന്നു, അതാണ് അവൻ്റെ ഒരു രീതി. ബബിൾക്കം ചവച്ച് ചവച്ച് നിൽക്കുകയാണ് അവനെ കുളിപ്പിക്കുന്നത്. പക്ഷെ ആ കുട്ടി കിടക്കത്തില്ല, വെള്ളത്തിൽ കിടക്കത്തില്ല. മറ്റേ മുറ പിന്നെ മറ്റേ വലിയ മുറ പോത്തുകുട്ടി വെള്ളത്തിൽ കിടക്കും. പക്ഷേ ഈ കുഞ്ഞു പോത്തുകുട്ടി കിടക്കത്തില്ല. അത് എന്താണെന്നറിയില്ല. അവർ ഒരുപാട് ശ്രമിച്ചു നോക്കി അതിനെ കിടത്താൻ, പക്ഷെ അത് കിടക്കുന്നില്ല. അപ്പം ചെറിയ മഴയും എല്ലാം കൊണ്ട് അടിപൊളി തന്നെ. ഒരു ആംബുലൻസ് ആ ഏരിയയിൽ വന്ന് നോക്കട്ടെ കൂട്ടുകാരെ. അപ്പോൾ ഓക്കെ ഫ്രണ്ട്സ്, അടുത്തൊരു വീഡിയോസുമായി കാണുമ്പോഴേക്കും ഓക്കെ, ബായ്.